ടോണി കോംപ്രമൈസിന് വിളിക്കും, കാശ് മേടിക്കും, പിന്നതേ അതിനകത്തേക്ക്.
സായിപ്പ് ടോണിക്ക് ഈ കിടിലം ശബ്ദം നൽകിയത് ഷോബി തിലകനായിരുന്നു. അതും ഒരു മോഡുലേഷനുമില്ലാതെ ഫ്ലാറ്റ് വോയിസിൽ.
ഫ്ലാറ്റായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പുറത്തുനിന്ന് ആളെ വിളിച്ചാൽ കാശ് കൊടുത്ത് പറഞ്ഞു വിട്ടേക്കണം, കാശ് കൊടുത്ത് ഇങ്ങനെ ഒരു സാധനം.
ചേട്ടൻ ഷമ്മിയെ പോലെ തന്നെ പല കഥാപാത്രങ്ങൾക്കും ശബ്ദം നൽകിയിട്ടുണ്ട് ഷോബി. സ്വന്തം അച്ഛൻ തിലകന് വരെ. 94-ൽ മിമിക്രിയിൽ കേരള യൂണിവേഴ്സിറ്റി വിന്നർ കൂടിയായിരുന്നു ഷോബി.
ഇതാ വാള്, ഈ വാള് കൊണ്ട് നീ എന്നെ കൊല്ല്.
ഇന്ന് നമുക്ക് കാണാം ഇദ്ദേഹത്തിന്റെ കിടിലൻ ഡബ്ബിങ്ങുകൾ. റിയാസ് ഖാന്റെ ബാലേട്ടനിലെ ഈ ഡയലോഗ് ഓർമ്മയില്ലേ?
അത് വേണോ ബാലേട്ടാ? വേണ്ടെങ്കി പോ, പടിക്ക് പുറത്ത് പോടാ ബാലേട്ടാ.
ഈ ഒരു ശബ്ദത്തിനുടമയും ഷോബി ആയിരുന്നു. സിംഹാസനം, ആറാട്ട് എന്നീ ചിത്രങ്ങളിലും ഷോബി റിയാസ് ഖാനിന് ശബ്ദം നൽകിയിട്ടുണ്ട്.
ഈ വഴിക്ക് വന്നു പോരുതെന്ന് അന്ന് ഞാൻ അവനോട് പറഞ്ഞതാ, ആ നെയ്യാറ്റിൻകര ഗോപനോട്. എന്റെ പറമ്പിൽ ആരും വഴി വെട്ടണ്ട.
ഇല്ലടാ, ഇനി നിന്നെയും കൂടി കൊല്ലണമെങ്കിൽ രാമനുണ്ണി ചെയ്യും. എന്നിട്ടേ ഇവിടെ കിട്ടുമെന്നാണെങ്കിൽ ഞാൻ അതിന് ഒരുക്കുവാണ്.
രഞ്ജിത്ത് എന്ന ഈ ഒരു നടനും ഷോബി തന്നെയാണ് ശബ്ദം നൽകിയിട്ടുള്ളത്. തുടർന്ന് നാട്ടുരാജാവ്, രാജമാണിക്യം എന്നീ ചിത്രങ്ങളിലും രഞ്ജിത്തിന് ശബ്ദമായത് ഷോബി തന്നെയായിരുന്നു.
കടം വീട്ടി കൈകോർത്ത് വന്നവനും നിന്നവനും ഒന്നായപ്പോ ഒരു കാര്യം ഉറപ്പ്, ഞാൻ തന്നെ വില്ലൻ. എടോ, താനെന്നെ വരട്ടല്ലേ? ഞാനും ഇതേ സിറ്റിയിൽ കുരുത്തു പൊങ്ങിയതാ. മുമ്പ് ആ സ്റ്റേഷനിൽ ഇരുന്നവരെ താൻ ഇങ്ങനെ വിരട്ടിയും താങ്ങിയൊക്കെ ഇവിടെ വിലസിരുന്നെന്ന് എനിക്കറിയാം.
ഈ കേട്ട ശബ്ദത്തിന്റെ ഉടമയും ഷോബി തന്നെയായിരുന്നു.
rahman ന്റെ പഴയ വോയിസ് അത് കേട്ടിട്ട് അങ്ങനെ ചെയ്യാൻ അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചില്ല.
ഈ ശബ്ദം rahman ന് നന്നായി മാച്ച് ആകുന്നത് കൊണ്ട് തന്നെ മുംബൈ പോലീസ്, ബാച്ചിലർ പാർട്ടി തുടങ്ങിയ ചിത്രങ്ങളിൽ ഷോബി തന്നെ rahman ന്റെ ശബ്ദമായി.
കൊച്ചമ്മ ചരക്കാ ഗീവറെ, ദൈവദോഷം പറയരുത്.
കൊച്ചമ്മ ചരക്ക.
ഷമ്മി ശബ്ദം നൽകിയിട്ടുള്ള ചില താരങ്ങൾക്ക് ഷോബിയും ശബ്ദം നൽകിയിട്ടുണ്ട്.
ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ കൊന്നൊടുക്കിയ കൊലയാളി.
എനിക്കിങ്ങനൊരു ബന്ധമുണ്ടായിരുന്നെന്നും എന്റെ അമ്മച്ചിക്ക് താങ്ങാനാവത്തില്ല.
അവൻ പുറത്തിറങ്ങി വരണം, എന്നാലേ രണ്ടെണ്ണത്തിനെ പൂട്ടാൻ പറ്റൂ.
നിന്റെ അപ്പം പഠിപ്പിച്ച ചീഫ് സെക്രട്ടറിയും നിന്റെ കൊച്ചാപ്പന്റെ പൂത്ത പണവും കണ്ട് നീ ഞെളിയരുത്.
ഇതുകൊണ്ടൊരെണ്ണം മനസ്സറിഞ്ഞ് പൊട്ടിച്ചാ പിന്നെ അവനില്ല. എന്റെ ജീവൻ ഞാൻ രക്ഷിച്ചോളാം.
ഇന്നലെ കസ്റ്റഡിയിലെടുത്ത ആൽബർട്ടോ ഫെല്ലിനെ കുറിച്ചാണ്. അയാളെ ആരാ പോലീസിന് ഒറ്റുകൊടുത്തേ?
ഈ ഒരു മത്സരത്തെക്കുറിച്ച് ഷോബിക്ക് പറയാനുള്ളത് ഇതാണ്.
എന്റെ ചേട്ടനുമായിട്ട് ഞാൻ ഒരിക്കലും കോമ്പറ്റീഷൻ വെക്കാറില്ല. കാരണം എന്നിലൊക്കെ ഒരുപാട് മേലെ നിൽക്കുന്ന ആൾ തന്നെയാണ് പുള്ളി.
മൊഴി മാറ്റി വന്ന ചിത്രങ്ങളിലെ പല കഥാപാത്രങ്ങൾക്കും ശബ്ദമായത് ഷോബിയായിരുന്നു. അവയിൽ ഒന്നാണ് KGF. ഒരൊറ്റ ശബ്ദം കൊണ്ട് പ്രേക്ഷകർ കയ്യിലെടുത്ത ആനന്ദ് നാഗിന്റെ ശബ്ദവും ഷോബിയായിരുന്നു.
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം
ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ഈ ഒരു കഥാപാത്രം ചെയ്യാൻ ഷോബി ഇട്ട എഫോർട്ട് ഇതാണ്.
ഞാൻ വളരെ കാഷ്വലായിട്ട് ഒരു സീരിയൽ ചെയ്യുന്ന ലാഘവത്തോടെ ചെയ്തൊരു പടമാണ്. മുറിവേറ്റ സിംഹത്തിൻ്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരിക്കും.
രണ്ടാമതായി RRR. Ram ചരണിന് RRR എന്ന ചിത്രത്തിലൂടെ ശബ്ദം നൽകിയതും ഷോബിയാണ്.
സാറേ ഒരു നിമിഷം. അടിച്ചാൽ നേരിട്ട് ആനയുടെ കുംഭസ്ഥലത്ത് അടിക്കണം. സ്കോട്ടിനെ അങ്ങ് തീർത്താ പോരെ.
എങ്ങനെയാണ് ഷോബി രാം ചരണിൽ എത്തിപ്പെട്ടതെന്ന് ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്.
രാംചരൺ ചെയ്യാൻ എന്നെ വിളിക്കേണ്ടതല്ല. ഇതിനകത്തെ ക്യാരക്ടർ ഭയങ്കര സ്ട്രോങ് ആണ്. ആ ക്യാരക്ടർ സോഫ്റ്റ് വോയിസ് ചെയ്താൽ നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവർ തീരുമാനിച്ച് ഉറപ്പിച്ചു.
മൂന്നാമതായി ഈച്ച. ഈച്ച എന്ന ചിത്രത്തിൽ കിച്ച സുദീപിന് ശബ്ദം നൽകിയതും ഷോബിയായിരുന്നു.
ഏയ് ഒന്നുമില്ല, ഏയ് ഒന്നുമില്ല ഒന്നുമില്ല.
ഈച്ചയിലെ dubbing മികവ് മനസ്സിലാക്കാൻ ഷോബി ഈ പറയുന്നത് ഒന്ന് കേട്ടാൽ മതി.
ഈച്ച എന്നുള്ള സിനിമ അതെല്ലാം ഡബ് ചെയ്യുന്ന സമയത്ത് ഈച്ചയില്ല, ഈച്ച പിന്നീടാ വന്നേ.
ബാഹുബലിയിലെ പൽവാൽ ദേവനിലൂടെയാണ് നമ്മളിൽ പലരും ഇദ്ദേഹത്തിലെ dubbing ആർട്ടിസ്റ്റിനെ തിരിച്ചറിയുന്നത്.
മരണത്തെക്കാൾ മികച്ച മോചനമുണ്ടോ കട്ടപ്പ? അങ്ങനെയെങ്കിലും അനുഭവിക്കട്ടെ, അന്ത്യം വരെ അനുഭവിക്കണം.
dubbing ആണെന്ന് ഒരിക്കലും അറിയാത്ത വിധമാണ് ഷോബി ഈ ഒരു കഥാപാത്രത്തെ കൈകാര്യം ചെയ്തത്.
ഇത് മകിഴ്മതിയുടെ രാജനീതി. നീ തെറ്റുകാരിയില്ലെന്ന് തെളിയും വരെ നീ കുറ്റവാളിയാണ്.
ഷോബി പൽവാൽ ദേവനിലേക്ക് എത്തിപ്പെടുവാനുള്ള കാരണം ഇതാണ്.
എന്നെ അതിലേക്ക് എത്തിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞ മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാർ.
പഴശ്ശിരാജ എന്ന ചിത്രത്തിലൂടെയാണ് ശരത് കുമാറിന് ഷോബി ശബ്ദം നൽകുന്നത്.
ചതിച്ചു കൂട്ടിലാക്കിയ കാട്ടുമൃഗത്തെ പോലെ ചന്തുവിനെ കൊല്ലുന്നത് കണ്ട് രസിച്ചു നിന്ന നിന്റെ ആഘോഷം പറഞ്ഞു കേട്ടു.
അതുകൊണ്ട് തന്നെ എടച്ചേന കുങ്കൻ ഷോബിയുടെ കയ്യിൽ ഭദ്രമായി. ഒപ്പം മികച്ച dubbing ആർട്ടിസ്റ്റിനുള്ള പുരസ്കാരവും. തുടർന്ന് മെട്രോ, പൊന്നിയൻ സെൽവൻ എന്നീ ചിത്രങ്ങളിലും ശരത് കുമാറിന് ശബ്ദം നൽകി ഷോബി. ഈ ഒരു കഥാപാത്രം ഷോബിക്ക് ലഭിക്കാൻ കാരണമായത് അച്ഛൻ thilakan തന്നെയായിരുന്നു.
ഈ എടച്ചേന കുങ്കൻ എന്നെ കൊണ്ട് ഡബ് ചെയ്യിക്കാനായിട്ട് ഹരിഹരൻ സാറിന് ഒരു ഉറപ്പ് കൊടുത്തത് അച്ഛനാ.
ബാബുരാജിന് ആദ്യകാലങ്ങളിൽ ശബ്ദം നൽകിയിരുന്നതും ഷോബിയായിരുന്നു.
എല്ലാം ഞാൻ വേണ്ടതുപോലെ ചെയ്തോളാം, അച്ഛൻ ധൈര്യമായിട്ടിരുന്നോളൂ.
ചതുരംഗം, ചിന്താമണി കൊലക്കേസ് തുടങ്ങിയ ചിത്രങ്ങളിലും ഷോബിയുടെ ശബ്ദം ബാബുരാജിലൂടെ കേൾക്കുവാൻ നമുക്ക് സാധിക്കും.
Now you are on the peak of fame and I am on the peak of joy. Now tell me sir, what you want? Tell me.
Chintamani കൊലക്കേസിൽ ബാബുരാജിനു പുറമെ ബിജു പപ്പൻ എന്ന നടനും ശബ്ദമായിട്ടുണ്ട് ഷോബി.
ജീവപര്യന്തം ഉറപ്പായിട്ടും കിട്ടുമെന്ന വക്കാലത്തൊഴിഞ്ഞു പോയ വക്കീലന്മാർ പറയുന്നത്.
വിരലിലെണ്ണാവുന്ന ചില കഥാപാത്രങ്ങൾക്കും ശബ്ദത്തിലൂടെ ഷോബി ജീവൻ കൊടുത്തിട്ടുണ്ട്. IM വിജയന് അസുരവിത്ത്, ആകാശത്തിലെ പറവകൾ എന്നീ ചിത്രങ്ങളിലും ശബ്ദം നൽകിയത് ഷോബിയായിരുന്നു.
അമ്മയുടെയും പെങ്ങളുടെയും മാനം കാക്കുന്നവനാടാ ആൺകുട്ടി. നീ ഒരു ഒന്നൊന്നര ആൺകുട്ടിയാ.
IM വിജയന് ഡബ് ചെയ്യാൻ ഷോബി എടുത്ത കഷ്ടപ്പാട് ഈ ഒരു ഇന്റർവ്യൂയിലൂടെ വ്യക്തമാകും.
പുള്ളി പറയേണ്ടത് ഞാനിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് ഒരു പട്ടികളെയും കണ്ടില്ലല്ലോ അങ്ങോട്ട്, ഇതാണ് ഡയലോഗ് പുള്ളി പറഞ്ഞേക്കുന്നത്.
ഞാൻ ഇന്നിറങ്ങുന്നൊരു പട്ടികളും കണ്ടില്ല ഇവിടെ. അങ്ങനെ കഷ്ടപ്പെടും. ആ ലിപ്പ് പിടിക്കാൻ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് പറഞ്ഞത്. ലിപ്പ് പിടിക്കാൻ ഞാൻ കഷ്ടപ്പെട്ടു.
ബോഡി ഗാർഡ് എന്ന ചിത്രത്തിലൂടെ ത്യാഗരാജൻ ചെയ്ത കഥാപാത്രത്തിനും ഷോബി തന്നെയായിരുന്നു ശബ്ദം നൽകിയത്.
വരാണ്ടിരുന്നാൽ അവൻ അത്രയും കാലം കൂടി ജീവിക്കാം. അതാ നന്ദി കെട്ടവനോട് വിളിച്ചൊന്ന് പറഞ്ഞേരെ.
ചൈന ടൗൺ എന്ന ചിത്രത്തിൽ പ്രദീപ് റാവത്ത് എന്ന നടനും ഷോബി ശബ്ദം നൽകിയിട്ടുണ്ട്.
എങ്ങനെയാ ഹോം മിനിസ്റ്ററെ കൊന്നിട്ട് നിങ്ങൾ എല്ലാവരും രക്ഷപ്പെടുമോ?
ബ്ലാക്ക് കാറ്റ് എന്ന ചിത്രത്തിലൂടെ ആശിഷ് വിദ്യാർത്ഥിക്കും ശബ്ദം നൽകിയിട്ടുണ്ട് ഷോബി.
ഇവൻ മിടുക്കനാ, നീ മിടുക്കനാ. നീ ഞങ്ങളുടെ മർമ്മത്ത് തന്നെ പിടിച്ചു.
ഡബ് ചെയ്യാൻ ഷോബി ഒരുപാട് ബുദ്ധിമുട്ടിയതും ഈ ഒരു കഥാപാത്രത്തിനു വേണ്ടിയാണ്.
ചെന്നിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, വേറെ ആരുമല്ല, ആശിഷ് വിദ്യാർത്ഥി എന്ന് പറയുന്ന നടൻ.
വാമനപുരം ബസ് റൂട്ടിലെ വില്ലനായ ആദിത്യ മേനോൻ എന്ന നടനും ശബ്ദമായത് ഷോബി തന്നെ.
കരിപ്പിടി ഗോപി കാലുകുത്തിയെന്ന് അറിഞ്ഞപ്പോഴേക്കും തിരിച്ചു പറന്നോടാ നിന്റെ കിളി.
തുടർന്ന് ആയുധം, മാമ്പഴക്കാലം എന്നീ ചിത്രങ്ങളിൽ ഷോബി തന്നെയായിരുന്നു ആദിത്യന്റെ ശബ്ദം.
പഴയ പ്രേമവും പറഞ്ഞ് ഇനി അവളുടെ പുറകെ എങ്ങാനും വന്നാൽ അത് വേണ്ട.
സാക്ഷാൽ mammootty ക്കും ശബ്ദം കൊടുക്കുവാൻ കഴിഞ്ഞ ഒരു dubbing ആർട്ടിസ്റ്റ് കൂടിയാണ് ഷോബി.
പൊണ്ടാട്ടിയായിട്ടാ കാതലിയുടെ അഴക് ഇറുക്കവേ ഇറുക്കാതെ രണ്ടുക്കും നിറയെ വ്യത്യാസം ഇருக்கு.
പുതിയ നിയമം എന്ന ചിത്രത്തിന്റെ തമിഴ് പതിപ്പായ വാസുകി എന്ന ചിത്രത്തിലും ഗ്രേറ്റ് ഫാദർ, യാത്ര എന്നീ ചിത്രങ്ങളുടെ തമിഴ് പതിപ്പിലും നമുക്ക് mammootty യിലൂടെ ഷോബിയുടെ ശബ്ദം കേൾക്കുവാൻ സാധിക്കും.
ஏன் முடிவு நாளைக்கு என்ன, இங்கே இந்த நிமிஷமே சொல்றேன், சுப்பா ரெட்டிக்கு நான் ஆதரவு தர வாய்ப்பே இல்லை.
ഒരു സമയം വരെ സുരേഷ് കൃഷ്ണ സംസാരിച്ചിരുന്നത് ഷോബിയുടെ ശബ്ദത്തോടെയായിരുന്നു.
അപ്പച്ചനൊന്ന് അടങ്ങ്. കഴിഞ്ഞ പ്രാവശ്യത്തെ അനുഭവം അവൻ അത്ര പെട്ടെന്നങ്ങ് മറക്കൂ.
കുബേരൻ എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യമായി ഷോബി സുരേഷ് കൃഷ്ണയ്ക്ക് ശബ്ദം കൊടുക്കുന്നത്.
ഇപ്പോ ഇവിടെ വെച്ച് ഈ നിമിഷം you should dance and sing.
തുടർന്ന് പട്ടണത്തിൽ സുന്ദരൻ, മാണിക്യൻ എന്നീ ചിത്രങ്ങളിലും ശബ്ദം നൽകി. സ്വന്തം അച്ഛന് ശബ്ദം നൽകാനുള്ള നിയോഗം ഷോബിക്കായിരുന്നു ലഭിച്ചത്.
എൻ്റെ വോയിസിന് അച്ഛൻ്റെ വോയിസിനോട് റിസംബ്ലൻസ് ഉള്ളത് കൊണ്ട് ശബ്ദം കൊടുക്കാനുള്ള നിയോഗം ഉണ്ടായി.
സീൻ 1 നമ്മുടെ വീട് എന്ന ചിത്രത്തിലൂടെയാണ് ഷോബി ആദ്യമായി അച്ഛന് ശബ്ദം നൽകുന്നത്. പിന്നീട് ഓഗസ്റ്റ് ക്ലബ് എന്ന ചിത്രത്തിലും thilakan ഷോബി ശബ്ദം നൽകി.
മേടത്തി രണ്ടു മഴയെന്നൊരു കണക്ക് കാർന്നോന്മാര് പറയണ കേട്ടിട്ടുണ്ട്. ഇപ്പൊ അത് ശരിയായി.
ഷമ്മിയെ പോലെ തന്നെ അപാര കഴിവുള്ള ഒരു dubbing ആർട്ടിസ്റ്റും അഭിനേതാവുമാണ് shobi thilakan. ഈ ഒരു ലിസ്റ്റിൽ തീരുന്നതല്ല ഷോബിയുടെ dubbing മാജിക്. തൽക്കാലം ഇവിടെ നിർത്തുന്നു. പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.